അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നാം എല്ലാവരും ദിവസം അഞ്ച് നേരം ഫർള് നമസ്കരിക്കുന്നവരും അതിലുപരി സുന്നത്തായ കർമ്മങ്ങൾ ധാരാളം നിർവഹിക്കുന്നവരുമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ നമസ്കാരങ്ങളിൽ പൂർണ്ണമായ പ്രതിഫലം ചില അശ്രദ്ധകളോ അല്ലെങ്കിൽ അജ്ഞത കാരണം നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. നമ്മൾ അറിയാതെ നമ്മുടെ നമസ്കാരത്തിലേക്ക് കടന്നു വരുന്ന ചില കറാഹത്തുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട നാല് കറാഹത്തുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കറാഹത്ത് എന്നാൽ നമുക്കറിയാം, ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കർശനമായി നിരോധിച്ച കാര്യത്തിനാണ് കറാഹത്ത് എന്ന് പറയുന്നത്. അത് ഉപേക്ഷിച്ചാൽ പ്രതിഫലം ലഭിക്കുകയും എന്നാൽ അത് പ്രവർത്തിച്ചാൽ ശിക്ഷ ലഭിക്കുകയുമില്ല. അതിനാണ് കറാഹത്ത് എന്നത്. വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നമസ്കാരത്തിൽ കടന്നു വരാൻ സാധ്യതയുള്ള നാല് കറാഹത്തുകൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഒന്ന്, നിയ്യത്ത് ചെയ്ത് കൈകെട്ടിക്കഴിഞ്ഞാൽ ഫർള് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരമായാലും നമ്മൾ പ്രാരംഭ പ്രാർത്ഥനയുണ്ട്. അതാണ് വജ്ജഹത്തു എന്ന് നമ്മൾ പറയുന്ന. അത് പല ആളുകളും ഫർള് നമസ്കാരങ്ങളിൽ ശ്രദ്ധിക്കാറുണ്ട്, പക്ഷെ സുന്നത്ത് നമസ്കാരത്തിൽ അത് പലരും ശ്രദ്ധിക്കാറില്ല എന്നതാണ്. അവിടെ ഒരു കറാഹത്ത് നമസ്കാരത്തിൽ കടന്നു വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുന്നത്ത് നമസ്കാരത്തിൽ വജ്ജഹത്വമൊക്കെ ഓതിയിട്ട് ഫാത്തിഹയും സൂറത്തുമൊക്കെ ഓതി നിസ്കരിക്കുമ്പോൾ സമയം കുറെ ആകുമെന്ന് ഭയന്നുകൊണ്ട് പലരും ഇതിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വജ്ജഹത്വം നമ്മൾ ഉപേക്ഷിക്കൽ കറാഹത്താണ്, അതിനെ കൊണ്ടുവരണം. ഇനി നമുക്ക് സമയക്കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ നമുക്ക് വജ്ജഹത്ത് ഓതാൻ കഴിയുന്നില്ലെങ്കിൽ വജ്ജഹത്തിന് പകരമായിട്ട് മഹാന്മാർ പഠിപ്പിച്ചു തന്ന ദിക്റുണ്ട്. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക എന്ന ദിക്ർ നമ്മൾ കൈകെട്ടി നിയ്യത്ത് ചെയ്ത് കൈകെട്ടിയാൽ ഉടൻ ചൊല്ലിക്കഴിഞ്ഞാൽ വജ്ജഹത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ്. അത് വളരെ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയുള്ളത്, പലരും ഫാത്തിഹ ഓതുമ്പോൾ അഊദ് പാരായണം ചെയ്യാറില്ല. അഊദു എന്നത് അത് ഖുർആനിൽ പെട്ടതല്ല. എന്നാലും പരിശുദ്ധ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശൈത്വാനിൽ നിന്ന് കാവലിനെ ചോദിക്കണമെന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ആദ്യം നമ്മൾ അതുകൊണ്ട് തുടങ്ങൽ സുന്നത്താണ്. പലരും ഇത് അശ്രദ്ധ കൊണ്ട് ഫാത്തിഹ ബിസ്മി കൊണ്ടങ്ങ് തുടങ്ങി അഊദ് ഉപേക്ഷിക്കുന്നു. അപ്പോൾ അവിടെയും ഒരു കറാഹത്ത് കടന്നു വരുന്നു, ഒരു സുന്നത്ത് നമുക്ക് നഷ്ടപ്പെടുകയാണ്.
മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയുള്ളത് ഫാത്തിഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആമീൻ പറയുക എന്നതാണ്. പലരും ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ വരെ നിർത്തിയിട്ട് ആമീൻ പറയാതെ പോകുന്നവരുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആമീൻ എന്ന് പറയുന്നത്. ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ സുബ്ഹാനല്ലാ എന്ന് പറയുന്ന സമയം ഒരല്പം നിശബ്ദമായി നിന്നതിന് ശേഷമാണ് ആമീൻ പറയേണ്ടത്. വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ അതേ ശ്വാസം നിർത്തുന്നതിന് മുമ്പ് ആമീൻ എന്ന് പറയരുത്. അപ്പോൾ ആമീൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഫാത്തിഹയിൽ നമ്മൾ റബ്ബിനോട് കുറെ പ്രാർത്ഥനകളാണ് ആവശ്യപ്പെടുന്നത്. മഹാനായ ഇമാം ബുഖാരി, മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേരുമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. മൻ വാഫഖ തഅമീനഹു തഅമീനൽ മലായികത്തി ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരു മുഅ്മിനായ മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരും. ആ മലക്കുകൾ ഈ നമസ്കരിക്കുന്നയാൾ ഫാത്തിഹ ഓതിയിട്ട് ആമീൻ പറയുമ്പോൾ, ആ വലല്ലോല്ലീൻ എന്ന് പറയുമ്പോൾ മലക്കുകൾ ആമീൻ എന്ന് പറയുന്നു. ആരുടെയെങ്കിലും ആമീൻ മലക്കുകളുടെ ആമീനിനോട് യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അതിൻ്റെ പേരിൽ അള്ളാഹു പുറത്തു തരും എന്നാണ് സ്വഹീഹായ ഹദീസ്. ഇവിടെ എത്ര വലിയ ശ്രേഷ്ഠമാണ് ആമീൻ. നമ്മളൊക്കെ പലരും നിസ്സാരമായിട്ട് കാണുന്നതാണ്. ഈ ആമീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവും കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവേ, ഞാൻ ചോദിച്ച ഈ ചോദ്യങ്ങൾക്ക് നീ ഉത്തരം നൽകണമേ എന്നാണ് ആമീനിൻ്റെ അർത്ഥം. അതുകൊണ്ട് ആമീൻ ഉപേക്ഷിക്കൽ കറാഹത്താണ്. ആമീൻ കൃത്യമായിട്ട് ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ പറഞ്ഞ് ശീലിക്കുക. അത് ഫർദ് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരമായാലും. നാലാമതായിട്ട് നമ്മുടെ അശ്രദ്ധ കൊണ്ട് കടന്നു വരുന്ന ഒരു കറാഹത്താണ് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് പാരായണം ചെയ്യുക എന്നുള്ളത്. ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതണം. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഉറക്കെ ഓതുന്ന നമസ്കാരങ്ങളിൽ ഇമാമിൻ്റെ ഓതൽ കേൾക്കുന്ന നമസ്കാരത്തിൽ മഅ്മൂമ സൂറത്ത് ഓതേണ്ടതില്ല, ഫാത്തിഹ ഓതിയാൽ മതിയാകും. പതുക്കെ ഓതുന്ന നമസ്കാരത്തിലും ഒറ്റയ്ക്ക് ഓതുന്ന നിർവഹിക്കുന്ന നമസ്കാരങ്ങളിലും ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു സൂറത്ത് ഓതണം. അതുപോലെ സുന്നത്ത് നമസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് പാരായണം ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്, അതിന് ഉപേക്ഷിക്കൽ കറാഹത്തുമാണ്. സൂറത്ത് എന്നുള്ളത് മൂന്ന്, കുറഞ്ഞത് മൂന്നായത്തെങ്കിലും ഓതലാണ് അതിൻ്റെ പൂർണ്ണമായത്, അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തമം എന്ന് കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ആയത്ത് പാരായണം ചെയ്താലും സുന്നത്ത് ലഭിക്കും എന്ന് തന്നെയാണ്. ഇനി ഒരാൾക്ക് ഫാത്തിഹ മാത്രമേ അറിയാവൂ, സൂറത്തൊന്നും അറിഞ്ഞൂടാ, എന്നാൽ ഫാത്തിഹയ്ക്ക് ശേഷം ആ സൂറത്തിന്റെ സ്ഥാനത്ത് ഒരു ഫാത്തിഹയും കൂടി ആവർത്തിച്ചു ഓതുക. ഇനി ഒരാൾക്ക് ഒരു സൂറത്തെ അറിയാവൂ, എന്നാൽ രണ്ട് റക്അത്തുകളും ഫാത്തിഹയ്ക്ക് ശേഷം ആ ഒരൊറ്റ സൂറത്ത് തന്നെ ആവർത്തിച്ചു കൊണ്ട് നിൽക്കുക. ഇനി ഒരാൾക്ക് സൂറത്തൊന്നും അറിയില്ല, എന്നാൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒരു ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഓതിയാലും ഒരായത്തായി സൂറത്ത് ഓതിയതിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്.
അർത്ഥത്തിന് പിഴവ് വരുന്ന, വ്യത്യാസം വരുന്ന രീതിയിലുള്ള തെറ്റുകളോടുകൂടി ഖുർആൻ ഓതാതിരിക്കലാണ് നല്ലത്. അവിടെ സൂറത്തുകൾ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ട് നമുക്കത് ഓതാൻ അറിയില്ലെങ്കിൽ ഒരുപാട് അർത്ഥത്തിന് ഭംഗം വരും, വ്യത്യാസം വരും. വിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇമാം ഹറമൈനി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലുള്ളവർ പിഴവോടുകൂടി അർത്ഥത്തിന് വ്യത്യാസം വരുന്ന രീതിയിലുള്ള തെറ്റുവരുത്തിക്കൊണ്ട് ഖുർആൻ ഓതുന്നതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കുക. ഏതായാലും നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മുടെ അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ കടന്നു വരുന്ന നാല് കറാഹത്തുകൾ. ഒന്ന്, വജ്ജഹത്തു എന്ന പ്രാരംഭ പ്രാർത്ഥന നമ്മൾ ഉപേക്ഷിക്കുക. രണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഫാത്തിഹയ്ക്ക് മുമ്പ് ഓതാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ആമീൻ, ഫാത്തിഹയ്ക്ക് ശേഷം ആമീൻ പറയുന്നതിനെ ഉപേക്ഷിക്കുക. മറ്റൊന്ന്, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുന്നതിനെ ഉപേക്ഷിക്കുക. ഈ നാല് കാര്യങ്ങൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിനെ ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഇതിനെ നമ്മുടെ നമസ്കാരങ്ങളിൽ നമ്മൾ കൊണ്ടുവരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചെന്ന സുന്നത്ത് നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ നിസ്കാരം പരിപൂർണമായി തീരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതിനെ വേണ്ടപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അള്ളാഹ് വീണ്ടും ഒരു അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഹിർ ദഅവത്തി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.